ദൈവത്തിൻ്റെ പുത്രനെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് ബലി കൊടുത്തിട്ട് കൊന്നിട്ട് എഴുന്നേപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇതൊക്കെയാണോ മൊറാലിറ്റി?
ഇപ്പം മതത്തിനെതിരായി പറയുമ്പോൾ, അദൃശ്യനായ ശക്തി ഇല്ല എന്ന് പറയുമ്പോൾ അതിനെതിരായിട്ട് അങ്ങനെ ഇല്ല എന്ന് പറയുന്ന അവരുടെ പ്രതീക്ഷയെ നശിപ്പിക്കലല്ലേ?
മതം എവിടെ ശക്തിപ്പെടുന്നുണ്ടോ അവിടെയുള്ള ഹാപ്പിനെസ് സ്ത്രീകൾ അനുഭവിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ മുസ്ലിങ്ങളെ പീഡിപ്പിച്ചാലും അവിടെ ഹിന്ദുക്കളെ പീഡിപ്പിച്ചാലും മറ്റിടത്ത് ജൂതനെ പീഡിപ്പിച്ചാലും എല്ലാം നമ്മൾ സംസാരിക്കണ്ടേ? മതം മുന്നോട്ട് വെക്കുന്ന മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ബാക്ക്വേർഡ് ആൻഡ് റിഗ്രസീവ് ആണ്. മതം LGBTQ അംഗീകരിക്കും. ദരിദ്ര രാജ്യങ്ങളിലും പട്ടിണി രാജ്യങ്ങളിലും ഈ മാലിന്യത്തിൽ കൊതുകെന്ന പോലെ മതം തഴച്ചു വളരുന്നുണ്ട്.
സ്വതന്ത്ര ചിന്തകനും എസൻസ് ഗ്ലോബലിന്റെ സ്ഥാപകനും പ്രൊഫസറുമായ സി. രവിചന്ദ്രനാണ് ഇന്ന് Prime 21-ന്റെ കൂടെയുള്ളത്. സാർ ഇപ്പം യുക്തിവാദിയും സ്വതന്ത്ര ചിന്തകനുമാണ്. അപ്പം ഈ യുക്തിവാദം കൊണ്ടും സ്വതന്ത്ര ചിന്തയും കൊണ്ടും ഈ സമൂഹത്തിന് എന്ത് മെസ്സേജ് കൊടുക്കാനാണ് താങ്കൾ ശ്രമിക്കുന്നത്?
യുക്തിവാദം എന്നുള്ള ടേമല്ല, യുക്തിവാദം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വേറൊരു സംഗതിയാണ്. റാഷണലായിട്ട് അതുപോലെ തന്നെ സയൻറ്റിഫിക് റാഷണലിസം എന്നൊക്കെ പറയുന്ന അതാണ്. അതുകൊണ്ട് എന്ത് ഇതാണ് കൊടുക്കുന്നത്. ഉദാഹരണമായിട്ട് സാമൂഹ്യ പ്രശ്നങ്ങളിൽ പോലും നിങ്ങൾ തെളിവ് അന്വേഷിക്കുന്ന ഒരു സമൂഹത്തെ ഉണ്ടാക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് എവിഡൻസ് ബേസ്ഡ് മെഡിസിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ പലതരം രോഗങ്ങൾക്ക് തെറ്റായ ചികിത്സാ രീതികൾ പോകുന്നു. ധ്യാന ചികിത്സകൾ, അതുപോലെ തന്നെ കപട ചികിത്സകൾ, ആയുർവേദം, യുനാനി, ഹോമിയോപ്പതി, ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ സാധാരണ ഇതിൽ കഴിയില്ല. കാരണം ഇമോഷണലായിട്ട് നിങ്ങൾക്ക് ആളുകൾ പറയും ഞങ്ങളവിടെ പോയി ചെയ്തു മാറി എന്നൊക്കെ തോന്നും. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രത്തിൻ്റെതായ ഒരു ചിന്താരീതി സമൂഹത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ശാസ്ത്രത്തിൻ്റെ ചിന്ത. അത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇടിയും മിന്നലും ഉണ്ടാകുമ്പോൾ നമ്മൾ ഇടി കാണുമ്പോൾ കേൾക്കുമ്പോൾ പേടിക്കുകയും മിന്നൽ കാണുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയും ചെയ്യും, സെൽഫിയാണെന്ന് പറയും. പക്ഷേ ഇടി എന്ന് പറയുന്ന ഓരോ ഇടിയും തൊട്ട് മുന്നേ ഉണ്ടായ മിന്നലിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടതിൻ്റെ അടയാളമാണ്. ഇപ്പോൾ ഒരു ശാസ്ത്രബോധമുള്ളൊരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അതാണ് ശാസ്ത്രബോധം എന്ന് പറയുന്നത്. ശാസ്ത്രജ്ഞാനം എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ കൂടുതൽ സമവാക്യങ്ങൾ, ഇക്വേഷൻസ്, എസ്സേ കാണാൻ പഠിക്കുന്നു, അതറിയുന്നു.
ഇന്ത്യ പറയുമ്പോൾ ഇന്ത്യ ഒരു മതേതരത്വ രാജ്യമാണ്. ഓരോ ഇന്ത്യക്കാരനും ഇഷ്ടപ്പെടുന്ന മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. അപ്പം മതത്തിനെതിരായി പറയുമ്പോൾ അവന്റെ അവകാശങ്ങളെ ഹനിക്കുകയല്ലേ?
ഇല്ല, അതെങ്ങനെയാ? അത് ആർട്ടിക്കിൾ 25 ആണ് നിങ്ങൾ പറഞ്ഞത്. ആർട്ടിക്കിൾ 25-ൽ ഏത് കൊടിയ അന്ധവിശ്വാസം കൊണ്ട് നടക്കാനും ഏത് നോൺസെൻസിൽ വിശ്വസിക്കാനും ഇന്ത്യയിലെ ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് പ്രൊഫസ് ചെയ്യാൻ അവകാശമുണ്ട്, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ ഫ്രീഡം ഓഫ് കോൺഷ്യൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്, മനസ്സാക്ഷി. അതായത് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ, നിങ്ങൾക്കതൊന്നും ശരിയല്ലെന്ന് തോന്നുമെങ്കിൽ അത് അങ്ങനെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. സോ ആർട്ടിക്കിൾ 25 തന്നെയാണ് ശരിക്കും ഏത്തീസത്തിൻ്റെയും ബേസ്. നിങ്ങൾ അന്ധവിശ്വാസങ്ങളിൽ അഭിരമിക്കുന്നു, ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല. രണ്ടു കൂട്ടർക്കും തുല്യ അവകാശമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളെ വിമർശിക്കാനുള്ള അവകാശമുണ്ട്. അത് ആർട്ടിക്കിൾ 19 ആണ്, അഭിപ്രായ സ്വാതന്ത്ര്യം. നിങ്ങൾ സിനിമ എടുത്താൽ വിമർശിക്കാം, നിങ്ങളൊരു പടം വരച്ചാൽ വിമർശിക്കാം, നിങ്ങളൊരു കാര്യം കൊണ്ട് നടന്നാലും നിങ്ങളൊരു സാഹിത്യം ഇറക്കാനും വിമർശിക്കാം. തിരിച്ചും ചെയ്യാം, അങ്ങോട്ടും ചെയ്യാം. രണ്ടും ഭരണഘടനാപരമാണ്, ഭരണഘടനാ വിരുദ്ധമല്ല.
മനുഷ്യൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മനുഷ്യന്റെ ഉള്ളില് മത തീവ്രതയും മനുഷ്യൻ പുരോഗമിക്കുന്നതിൻ്റെ കൂടെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയാണ് എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
പുരോഗമനമുണ്ട്, ഭൗതികമായ പുരോഗമനമുണ്ട് തീർച്ചയായിട്ടും. We are advancing. നല്ല റോഡുകളുണ്ട്, നല്ല വാഹനങ്ങളുണ്ട്, നല്ല ആഹാരമുണ്ട്, എക്കണോമിക്കലായിട്ട് ഗ്രോത്ത് ഉണ്ട്, സർവ്വ മേഖലകളിലും അങ്ങനെ ഒരു പുരോഗതിയുണ്ട്. ബൗദ്ധികമായിട്ട് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പുരോഗമനമുണ്ട്. ഇൻ the sense that ഇപ്പോൾ അരിസ്റ്റോട്ടിലൊക്കെ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ അറിഞ്ഞതെല്ലാം നമുക്കറിയാം. നമുക്കത് പോയി ഇനി കണ്ടുപിടിക്കേണ്ട കാര്യമില്ല, വീല് വീണ്ടും കണ്ടുപിടിക്കേണ്ട കാര്യമില്ല, ആറ്റം വീണ്ടും കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം. നമ്മളിത് ആദ്യമേ ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് യത്നിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് നമുക്കിന്നിപ്പോൾ മൊബൈൽ കുത്തി ജീവിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. ഏതാണ്ട് നല്ലൊരു പങ്ക് നമ്മുടെ മുന്നേ പോയവരുടെ അറിവ് നമുക്കുണ്ട്. സോ നമുക്ക് അവിടുന്ന് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് IT രംഗത്തൊക്കെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, സ്പേസ്, മെഡിസിൻ, കൃത്രിമ അവയവം, നമ്മൾ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞോണം പുരോഗമന സമൂഹങ്ങളൊക്കെ ഏതാണ്ട് ഈ മതം എന്ന് പറയുന്ന സംഗതി അവർ വലിയ കാര്യമായിട്ട് കാണുന്നില്ല. പക്ഷേ ദരിദ്ര രാജ്യങ്ങളിലും പട്ടിണി രാജ്യങ്ങളിലും ഈ മാലിന്യത്തിൽ കൊതുകെന്ന പോലെ മതം തഴച്ചു വളരുന്നുണ്ട്. അത് അതിൻ്റെ കാരണം അവർക്ക് പുരോഗതി ഇല്ലാഞ്ഞിട്ടല്ല, അവർ ആ രീതി ചിന്തിക്കാൻ തയ്യാറല്ല.
ഇപ്പം മതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം പല മതരാഷ്ട്രങ്ങളിലെയും ഇപ്പം ഹാപ്പിനെസ് മതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിലോട് യോജിക്കുന്നുണ്ടോ? എങ്ങനെയാണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 10 രാജ്യങ്ങളിൽ 9 രാജ്യങ്ങളും എത്തീസ്റ്റ് ആണ് കൂടുതലും സെക്കുലർ ആയിട്ടുള്ള രാജ്യങ്ങൾ. ബംഗ്ലാദേശിലെ ഹാപ്പിനെസ് ഇപ്പോൾ നിങ്ങൾ അടുത്തിടെ കണ്ടത്, സൊമാലിയയിലെ പണ്ട് കണ്ടിട്ടുണ്ട്, പാകിസ്ഥാനിലെ വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് പോയി കാണാം. ഇനി എവിടുത്തെ ഹാപ്പിനെസ്, ഇന്ത്യയിലെ ഹാപ്പിനെസ് നിങ്ങൾ കാണുന്നുണ്ട്. മതം എവിടെ ശക്തിപ്പെടുന്നുണ്ടോ അവിടെയുള്ള ഹാപ്പിനെസ് സ്ത്രീകൾ അനുഭവിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഇറാനിലെ സ്ത്രീകൾ പുറത്ത് ജയിലിൽ കിടക്കാണ്. അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ പിന്നെ എന്താ പറയുന്നത്, ചാക്കി കെട്ടിക്കൊണ്ട് വണ്ടിക്കകത്ത് പഴക്കൊല കൊണ്ടുപോകാൻ കൊണ്ടുപോവാണ്. അപ്പം മതമുള്ളിടത്ത് ഹാപ്പിനെസ് ഉണ്ടെന്നൊക്കെ പറയുന്നത് ചുമ്മാ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ചോദിച്ചോണോ എനിക്ക് തോന്നുന്നു.
ഇപ്പം മതം തീവ്രമാകുമ്പോൾ ഹാപ്പിനെസ് കുറയും എന്നാണ് പറയുന്നത്.
മതം തീവ്രമാകുമ്പോൾ മാത്രമല്ലല്ലോ, മതം എന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡൻസ് ആണ്. നിങ്ങൾക്കിപ്പോൾ നടന്നങ്ങ് പോവാം, നിങ്ങൾക്ക് വേണേൽ ഒരു വടിയും കുത്തി വേണേലും നടന്നു പോവാം. ഈ വടി കുത്തിയേ നടക്കാൻ പറ്റൂ എന്ന് നിങ്ങൾ കരുതുന്നിടത്താണ് ഇത്തരത്തിലുള്ള മദ്യമാവട്ടെ മതമാവട്ടെ ലഹരിയാവട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അടിമപ്പെടുന്നത്. ആക്ച്വലി നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ബേസിക്കലി ആവശ്യമില്ല. ഞാനൊരു ബീഡിയെക്കുറിച്ച് അതിനകത്ത് പറഞ്ഞല്ലോ, നിങ്ങളാ ബീഡി വലിച്ച് ശീലിച്ചു, ആ ബീഡി വലിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ നിങ്ങൾ വരുന്നത് അതാണ് നിങ്ങളുടെ അസ്തിത്വത്തിന് അടിസ്ഥാനമെന്ന്. Not really, അതല്ല സത്യം. ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പല ഓപ്ഷൻസും ഉണ്ട്. ഈ വടി മാറ്റി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചാടാം, നിങ്ങൾക്ക് ഓടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പലതും ചെയ്യാം, പോൾ വാൾട്ട് നടത്താം. പക്ഷേ ഈ വടിയായിട്ട് നടക്കുന്ന ആൾക്ക് നിങ്ങൾ ഇന്റലക്ച്വലി സ്റ്റണ്ടാണ്. Castration of your mind.
അതാണ് സംഭവിക്കുന്നത്.
ഇപ്പം നമ്മൾ മനുഷ്യനെ മിക്ക മനുഷ്യനും ഇപ്പം ഒരു അദൃശ്യനായ ശക്തി അപകടങ്ങളിൽ നമ്മൾ രക്ഷിക്കും എന്നൊരു ഹോപ്പുണ്ട്. ആ പ്രതീക്ഷയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം മതത്തിനെതിരായി പറയുമ്പോൾ അദൃശ്യനായ ശക്തി ഇല്ല എന്ന് പറയുമ്പോൾ അതിനെതിരായിട്ട് അങ്ങനെ ഇല്ല എന്ന് പറയുന്ന അവരുടെ പ്രതീക്ഷയെ നശിപ്പിക്കലല്ലേ?
അത് ഒന്നാമത് അദൃശ്യനായ ശക്തി ഇല്ല. അദൃശ്യൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് ദൃശ്യമല്ലാത്ത എന്തെല്ലാം കാര്യമുണ്ട്. ഉദാഹരണമായിട്ട് വൈദ്യുതി, അത് ഇല്ലാന്ന് ആരെങ്കിലും പറയൂ? അത് ദൃശ്യമല്ലല്ലോ. ഇലക്ട്രോൺസിനെ നമ്മളാരും കണ്ടിട്ടാണോ ഇലക്ട്രോൺസ് ഉണ്ട് അല്ലെങ്കിൽ നെഗറ്റീവ് ചാർജ് ഉണ്ട്? അതൊന്നുമല്ല. ദൃശ്യതയായിട്ട് ബന്ധമില്ല. അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതല്ല. അപ്പോൾ അന്ധർക്കൊന്നും കാണാൻ കഴിയില്ല, നമ്മൾ കാണുന്ന ഒന്നും അവർക്ക് കാണാൻ കഴിയില്ല. പക്ഷെ അവരും പാല് കുടിച്ചാൽ അവർക്ക് ഇറങ്ങും, ഇതിനെ തട്ടി അവർ മറിഞ്ഞു വീഴും. അപ്പോൾ അവരെ സംബന്ധിച്ച് അതുണ്ട്, അവർ കാണുന്നോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരു വസ്തുവിൻ്റെ ഉണ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നോ കേൾക്കുന്നോ നിങ്ങൾ തൊടുന്നോ എന്നുള്ളതല്ല. അതൊക്കെ തെറ്റായ ഒരു ചോദ്യമാണ്. ഇനി നിങ്ങൾ കണ്ടാലും നിങ്ങൾ അംഗീകരിക്കില്ല. ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നു എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നു എന്നുള്ളതല്ല സത്യം. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നു എന്നില്ല, ഭൂമി കറങ്ങുന്നതാണ്. ആകാശം കാണുന്നുണ്ട്, ആകാശം എന്ന് പറയുന്ന സാധനമില്ല, ഉണ്ടോ? ഇല്ല. ഭൂമി പരന്നായിട്ട് തോന്നുന്നു, ഭൂമി പരന്നല്ല. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, കാണുന്നതല്ല വിശ്വാസം. പിന്നെ അദൃശ്യനായ ശക്തി എന്ന് പറയുന്നത് എന്താ പ്രശ്നം എന്നറിയോ? ഇത്തരത്തിലുള്ള സംഗതികളിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് ദുർബലപ്പെടുകയാണ്. ഒരു കാര്യത്തിന് സ്വന്തമായിട്ട് പരിഹാരം കാണാൻ കഴിയാതെ, സ്വയം വിശ്വസിക്കാതെ, ഇത്തരത്തിലുള്ള പിന്നെ ഇത് തന്നെയാണ് എല്ലാ മറ്റു ശക്തികൾ, നിങ്ങൾക്കുപരിയായിട്ടുള്ള ശക്തികളിലാണ് സൊല്യൂഷൻ. ആക്ച്വലി നിങ്ങളുടെ സൊല്യൂഷൻ നിങ്ങളിൽ തന്നെയാണ്. നിങ്ങൾ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടത്. ലിറ്റ്മസിൻ്റെ ഒരു ശ്ലോകം തന്നെയാണ് സെലിബ്രേറ്റ് യു. നിങ്ങളാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടത്, അല്ല നിങ്ങൾക്ക് പുറത്തുള്ള ശക്തികളല്ല. നിങ്ങൾക്കെല്ലാം അറിയാൻ കഴിയും, നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എടുക്കാൻ കഴിയും. നിങ്ങളൊരു ആരുടെയെങ്കിലും പ്രോജക്റ്റ് അല്ല. You are not a sponsored program of any other person. You have to evolve on yourself. അപ്പോൾ ഒരു കോൺഫിഡൻസ് നൽകുന്നതാണിത്. ഇതിനകത്തായി കഴിഞ്ഞാൽ അടിമയായി പോകും. മനസ്സിലാവില്ലേ? ഈ ദൈവം പ്രേതത്തിൽ നമ്മൾ പേടിക്കും, ദൈവത്തിൽ പേടിക്കും, ചാത്തനിൽ പേടിക്കും, ഇവരെല്ലാം കൊതിപ്പിക്കും, പണം കിട്ടും, നല്ല കല്യാണം നടക്കും, കോഴിക്കാല് മുതൽ കുഞ്ഞിക്കാല് വരെയുള്ള കാര്യങ്ങൾ. ഇതൊരു നമ്മളൊരു പാരലൽ വേൾഡിൽ ജീവിക്കുകയാണ്. അതെങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്? അതുപോലെയല്ലേ ലഹരി വസ്തുക്കളും. നിങ്ങളിവിടെ ഔട്ട് ഓഫ് സിങ്ക് വിത്ത് റിയാലിറ്റിയാണ്. റിയാലിറ്റിയായിട്ട് സിങ്ക് ആവണോ അതോ ഇങ്ങനെ വേറെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കണോ?
ഇപ്പം ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഇപ്പം ഒരുപാട് നാളായിട്ട് നടക്കുന്നു. 10,000-ലധികം ആൾക്കാർ മരണപ്പെട്ടു. അപ്പം അവിടുത്തെ ശരിക്കുള്ള കോസ്, റൂട്ട് കോസ് വംശീയതയാണോ അതോ മതമാണോ, എന്താണ്?
110% മതമാണ്. കാരണം 54 അല്ല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളുണ്ട്, ഒരു ജൂത ഭൂരിപക്ഷ രാജ്യം പോലുമില്ല. നമ്മുടെ കേരളത്തിൻ്റെ ഒരു 4-5 ജില്ലയുള്ള അത്രയും വലിപ്പം ഇസ്രായേലിനുള്ളൂ. അവിടുത്തെ പോപ്പുലേഷനിൽ 20% മുസ്ലിംസാണ്, അവർ തുല്യ അവകാശമാണ്. അപ്പം അവിടെ ഒരു ജൂതനും പാടില്ല എന്നുള്ള മുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്, ജൂതന്മാരെ എല്ലാം ഞാൻ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് പറഞ്ഞു വിടുന്നു. അത് പാലിക്കാനായിട്ട് നടക്കുന്ന കോപ്രായങ്ങളാണിതല്ല. മതവിദ്വേഷം മാത്രമാണ്, അല്ല അതിനകത്ത്. കാരണം അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇറാന് ഇസ്രായേലുമായിട്ട് ഒരു അതിർത്തി പ്രശ്നമില്ല.
ഹൂത്തികൾ, യമൻ, അവർക്കെന്താണ് ഇസ്രയേലുമായിട്ട് പ്രശ്നം? ഒരു പ്രശ്നമില്ല, ദൂരെ കിടക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ എന്നിട്ട് അവരിതിനകത്ത് ഇൻവോൾവ് ആവുന്നു. ഇവിടെ കോഴിക്കോട് റാലി നടത്തുന്നു, അവർക്കെന്താ ഇസ്രയേലുമായിട്ട് പ്രശ്നം? മതപ്രശ്നമാണ്. ഇപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് ഇവിടെ എന്തുകൊണ്ടാണ് വിഷയം വരുന്നത്? മതവികാരം. മനുഷ്യനെ അല്ല കാണുന്നത്, അവർ മതജീവിയെ മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ അർമേനിയയിലെ പ്രശ്നം, ക്രിസ്ത്യാനികളെ അടിച്ചു കൊടുക്കുന്നു, അർമേനിയൻ ക്രിസ്ത്യൻസിനെ നഗാർണോ കാരബാക്കിൽ നിന്ന് അടിച്ചു ഓടിക്കുന്നു. 1 ലക്ഷത്തിലധികം ആളുകളാണ് അഭയാർത്ഥികളായിട്ട് പോകുന്നത്. സിറിയയിലെ കുട്ടികൾ കൊല്ലപ്പെടുന്നു. യമനിലെ കുട്ടികൾ 3.5 ലക്ഷം കുട്ടികൾ സൗദി അറേബ്യയാണ് ബോംബിടുന്നത്. അന്നൊന്നും നമ്മളിവിടെ വാർത്ത പോലും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഇത് മാത്രം എന്താ കാരണം? മതം, മതം, മതം. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയാലും മതം മാത്രമേ ഉള്ളൂ. അല്ല ഇവിടെ ഒന്നും ആരും സംസാരിക്കത്തുമില്ല, ഇവിടുത്തെ പാർട്ടികൾ മുദ്രാവാക്യം ഉണ്ടാക്കൂല. കാരണം അല്ല പിന്നെ ഉക്രൈൻ റഷ്യൻ യുദ്ധം എത്ര പേര് ഇവിടെ റാലി നടത്തുന്നു? യുക്രൈനെ ആക്രമിക്കണം, ഇതിൽ കൂടുതൽ കുട്ടികൾ കൊല്ലപ്പെടുന്നു, ഇതിൽ മനുഷ്യർ മരിക്കുന്നു, ഇതിൽ കൂടുതൽ വസ്തുക്കൾ കൊല്ലപ്പെടുന്നുണ്ട്, ഇതിനേക്കാൾ കൂടുതൽ ബോംബിങ് ഇപ്പോഴും നടക്കുകയാണ് അവിടെ. റഷ്യ ഇടുന്ന ബോംബെന്നൊക്കെ പറയുന്നത് ഇസ്രായേൽ ഇടുന്ന ബോംബ് പോലല്ല, അതിനേക്കാളൊക്കെ എത്രയോ മാരകമായ ബോംബാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ nobody is talking about it because മതം. എന്താ സംശയം ഇതിനകത്ത്? അങ്ങനെ ചോദ്യമേ പാടില്ല,
ഇപ്പം നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ്
ചോദ്യമേ പാടില്ലെന്ന് പറഞ്ഞു.
അല്ല, ഇന്നിപ്പം നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട് സമൂഹത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കുന്നുണ്ടോ?
കമ്മ്യൂണിസം ബേസിക്കലി ഒരു മതവിശ്വാസമാണ്. It's like any other religion. It is full of, അതിനകത്ത് എന്തെങ്കിലും സയൻറ്റിഫിക് ആയിട്ടോ ശാസ്ത്രീയമായിട്ടോ ലോജിക്കലായിട്ടോ ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ it's basically divide society. ഉള്ളവനും ഇല്ലാത്തവനും, ഉള്ള ഇല്ലാത്ത ആരാ ഉള്ളത്? എന്തെങ്കിലുമൊക്കെ ആർക്കും ഉണ്ടാവും. പോക്കറ്റിൽ കിടക്കുന്ന പണമാണ് ലോകത്തെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നത് ഉള്ള രീതിയിൽ, ഒരാളുടെ ധനമാണ് നിശ്ചയിക്കുന്ന രീതിയിൽ ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ നല്ല പാട്ടുകാരാണ്, നല്ല പാട്ടുകാരിയാണെങ്കിൽ, നിങ്ങൾ ദരിദ്ര കുടുംബത്തിലാണെങ്കിലും you can attain heights and you can get money. നിങ്ങൾ നല്ല പണക്കാരനാണെങ്കിലും ഒരു ചൂതാട്ടക്കാരനാണെങ്കിൽ നിങ്ങളതിന് പോകും. ഒരാളെ കയ്യിരിക്കുന്ന പണമോ അയാളുടെ സാമ്പത്തിക വ്യവസ്ഥയല്ല അയാളെ സംബന്ധിച്ചുള്ള സോഷ്യൽ റോൾ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ പണം എല്ലാവർക്കും തുല്യമായിട്ട് വന്നു കഴിഞ്ഞാലും കുറേ കഴിയുമ്പോൾ, ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അവരവരെ തനിക്കോണം. നമുക്ക് എല്ലാവർക്കും ഒരു 10,000 രൂപ വെച്ച് തന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ എത്ര പേരെല്ലാം ചിലപ്പോൾ നിങ്ങളത് 20,000 ആക്കും, ചിലത് 5,000 ആക്കും, ചിലത് മൊത്തം പോയിട്ട് പോയി കടക്കാരാകും. So it's depending upon person, individual. ഇതൊരു ട്രൈബലിസമാണ് കമ്മ്യൂണിസം. ഇൻഡിവിജ്വലിന് ഒരു പ്രാധാന്യമില്ല. ഇൻഡിവിജ്വൽ is important ആണ് നമ്മൾ പറയുന്നത്. കമ്മ്യൂണിസം പറയുന്ന പാർട്ടിയാണ് വലുത്. പാർട്ടി പറയുന്നതാണ്, പാർട്ടിയാണ് എൻ്റെ അമ്മ, പാർട്ടിയാണ് അച്ഛൻ, പാർട്ടിയാണ് എൻ്റെ കോടതി. ഇതൊന്നുമല്ല, ഇതെല്ലാം ഇല്യൂഷൻസ് ആണ്. ഇത് മതമായിട്ട് എന്താ വ്യത്യാസമുള്ളത്? പാർട്ടിക്കെതിരെ പറഞ്ഞാൽ ട്രോൾ ചെയ്യും, ചീത്ത വിളിക്കും, അബ്യൂസ് ചെയ്യും, കൈവെട്ടും, കാല് വെട്ടും, നിങ്ങളുടെ ജോലി കളയും. ഇതെന്ത് വ്യത്യാസം? Very crooked religion communism.
ഇപ്പം പാരീസ് ഒളിമ്പിക്സിൽ നമ്മളെല്ലാവരും അറിയുന്ന ഒരു ജെൻഡർ വിവാദം ഉണ്ടായി. ഇമാൻ ഖലീഫിന്റെ 46 സെക്കൻഡിനുള്ളിൽ എതിരാളിയെ അടിച്ചിട്ടു. അപ്പം വുമൺ അല്ല പുരുഷനാണ് എന്നുള്ള രീതിയിൽ ഐഡന്റിറ്റിയെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയും എതിരാളിയും എല്ലാവരും കൂടെ ഒരു സൈബർ ബുള്ളിങ് തന്നെ നടത്തുകയാണ് ചെയ്തിരുന്നത്. അതിനെക്കുറിച്ച്?
അവർക്കെതിരെ സൈബർ ബുള്ളിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തിരിച്ച് പറയുന്നവർക്കെതിരെ അതിനേക്കാൾ JK റൗളിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ആ അടിച്ചിയുടെ കാര്യം പറഞ്ഞു, റൈറ്ററാണ്, നൈജീരിയൻ റൈറ്ററാണ്. ഇവരൊക്കെ പല സെലിബ്രിറ്റികളാണ്. പക്ഷേ അവർക്കെതിരെ പിന്നെ ഒരാളുടെ ജോലി നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞു. സൈബർ ബുള്ളിങ് ആക്ച്വലി ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കൂടുതൽ. ഇവർക്ക് എതിരെയും സംസാരിക്കുന്നുണ്ട്. ഇത് രണ്ടും തെറ്റാണ്. ആളുകൾ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ഡിസ്കസ് ചെയ്യണം. ഡോക്കിൻസ് പറയുന്നൊരു കാര്യം, let us discuss, why do you abuse. അതായത് നമ്മൾ ആശയങ്ങളെയാണ് പ്രതിരോധിക്കേണ്ടതും പിന്തുണയ്ക്കേണ്ടതും, വ്യക്തികളെയല്ല. ഇപ്പോൾ ഒരു വ്യക്തി ഒരു ആശയം പറയും. ഇപ്പോൾ വ്യക്തി ഇപ്പം ഇസ്ലാം ടോക്സിക് ആണ്. പക്ഷേ ഒരു മുസ്ലിം ഇസ്ലാം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ സാധാരണ നമ്മളെ പോലെ ഒരു വ്യക്തിയാണ്. ഈ മതം എന്ന് പറയുന്നത് പിന്നം കൂടിയാൽ മതി. നിങ്ങളുടെ ആശയങ്ങൾ ഞങ്ങൾ എസ് ഗോപാൽ തന്നെ ഒരു കൈറ്റ് സീരീസ് എന്ന് പറയുന്ന സാധനമാണ്. പട്ടം പറത്തം. പട്ടം പറത്തുമ്പോൾ എന്താണ്? പട്ടം ഉയരത്തിന് വേണ്ടി മത്സരിക്കും. പട്ടങ്ങൾ തമ്മിലാണ് മത്സരം. നമ്മളിങ്ങനെ ആശ്ലേഷബദ്ധിതരായിട്ട് ഇവിടെ നിന്നുകൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ചുകൊണ്ട് നമ്മുടെ പട്ടം പറത്തും. അപ്പം ഈ ആശയങ്ങളാണ് ഹൈറ്റിന് വേണ്ടി മത്സരിക്കുന്നത്, not between you and me. So വ്യക്തികൾ എല്ലാവരും തുല്യ ബഹുമാനവും സ്നേഹവും അർഹതയുള്ളവരാണ്. അത് ആശയങ്ങളുടെ മത്സരമായിട്ട് മാറും. അതൊന്നും നമുക്ക് പരിചിതമല്ല. നമ്മുടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിയെ തകർക്കാൻ, അല്ല ആശയത്തെ തകർക്കാൻ വ്യക്തിയെ തകർത്താൽ മതി എന്നാണ് പറയുന്നത്. But ideas normally are bullet proof. It cannot be killed. You can kill the person only. അതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പം ഈ നമ്മുടെ മതം പറയുമ്പോൾ പുസ്തകങ്ങളിൽ, മതപുസ്തകങ്ങളിൽ ഇപ്പം നമ്മൾ മൊറാലിറ്റി പഠിപ്പിക്കുന്നുണ്ട്. പണ്ടത്തെ മനുഷ്യനിൽ നിന്ന് മൊറാലിറ്റി അപരിഷ്കൃതമായിരുന്നല്ലോ. അപ്പൊ മൊറാലിറ്റി പഠിപ്പിക്കുന്ന സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയിലേക്ക് മനുഷ്യനെ ഇത് രൂപപ്പെടുത്താൻ പുസ്തകങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇപ്പം അന്യന്റെ ഭാര്യയെ അന്യന്റെ വസ്തു ആഗ്രഹിക്കരുത് എന്നൊക്കെ നമ്മുടെ ബൈബിളിലൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്. അപ്പം അതില്ലാതായാൽ, ആ മതവും ആ മതപുസ്തകവും ഇല്ലാതായാൽ ഇപ്പൊ മൊറാലിറ്റി കൂടിയല്ലേ പോകുന്നത്.
എന്നെ ഭാര്യ ആഗ്രഹിക്കരുത്. That's very good. But what about the God, Christian God? And Mary was the wife of Joseph. What you mean by that? അങ്ങനെ ഉണ്ട് മതമാണ്, മതം പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല ജേസിയാണ്. അന്യന്റെ ഭാര്യ ആഗ്രഹിക്കരുത്. Then there is no Bible, there is no Christianity, there is no Jesus. Simple as that. Because she was a wife of another person. Any doubt about as per the story? Then how can you say that? Or like നിങ്ങൾ ജനിക്കുന്ന പാപിയാണ് എന്ന് പറയുന്ന മൊറാലിറ്റി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങളുടെ പാപം തീർക്കാൻ, നിങ്ങളുടെ പാപത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വല്യപ്പൂപ്പ ഒരു ആപ്പിൾ കഴിച്ചാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കും. അതിങ്ങനെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ജനനത്തിലൂടെയാണ് പാപം. സെക്ഷൽ ഇൻ്റർകോഴ്സ് വഴി നിങ്ങൾ ജനിക്കപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പാപിയാണ്. അതുകൊണ്ടാണ് from the father side immaculate ആണ് യേശു, മദേഴ്സ് സൈഡിൽ വെർജിനാണ് മറിയം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും പാപികളാണെന്നും പാപത്തിൽ ജീവിക്കുന്നെന്നും നിങ്ങളുടെ പാപം പോർക്കാനായിട്ട് യേശു ദൈവത്തിന്റെ പുത്രനെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് ബലി കൊടുത്തിട്ട് കൊന്നിട്ട് എഴുന്നേപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇതൊക്കെയാണോ മൊറാലിറ്റി? നമ്മളാരും പാപികളൊന്നുമല്ല. നമ്മൾ തെറ്റും ശരിയൊക്കെ ചെയ്യാറുണ്ട്. കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. There are no പാപീസ്.
ഇതൊക്കെ റോങ് മൊറാലിറ്റി. അതുപോലെ തന്നെ മകനെ കൊണ്ടുപോയി ബലി കൊടുത്തു കഴിഞ്ഞാൽ ആരോ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് അശരീരി കേട്ട് നിങ്ങളുടെ മക്കളെ മകനെ പിടിച്ചുകൊണ്ട് നിങ്ങളങ്ങനെ പോവുമോ? അല്ല, നിങ്ങളാണ് മകനെങ്കിൽ നിങ്ങൾ പോകാൻ തയ്യാറാകുമോ? പിന്നെന്ത് മൊറാലിറ്റി? ഇതെന്ത് മൊറാലിറ്റി? ഇത് മതം മുന്നോട്ട് വെക്കുന്ന മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ബാക്ക്വേർഡ് ആൻഡ് റിഗ്രസീവ് ആണ്. നമുക്ക് വേണ്ട ആധുനിക മൊറാലിറ്റിയാണ്. മതം LGBTQ അംഗീകരിക്കൂ? അംഗീകരിക്കൂ? ഇല്ല, അംഗീകരിക്കില്ല. മതം എന്ന് പറഞ്ഞാൽ അന്നത്തെ മനുഷ്യരുടെ കാലത്തെ സ്വപ്നങ്ങളും ഭാവനകളും ഭ്രാന്തും എല്ലാം കൂടെയാണ് മതം ഉണ്ടായത്. ഈ മൊറാലിറ്റി എന്ന് പറയുന്നത് ഒരു ഒഴുകുന്ന പുഴ പോലെയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ സെയിം സെക്സ് മാരേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 50 വർഷത്തിന് മുമ്പ് ആളുകൾ ഓടിച്ചിട്ട് തല്ലും. പക്ഷെ ഇന്ന് നമ്മളുടെ മൊറാലിറ്റി, നമ്മുടെ തിരിച്ചറിവുണ്ടാവുന്നു, സയൻസ്, അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമാക്കാണ്. ഇപ്പോൾ കറുത്തവനും വെളുത്തവനും നമ്മളുടെ വ്യത്യാസം മതത്തിന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും, ട്രോപ്പിക്കൽ റീജിയനിലെ സോളാർ റേഡിയേഷൻ കൂടുതലായതുകൊണ്ട് മെലനോസൈറ്റ് സെൽസ് ബൂസ്റ്റ് ചെയ്ത് മെലാനിൻ ഉണ്ടാക്കുമ്പോൾ സ്കിന്ന് ഡാർക്കർ ആവുന്നു, അത്രേ ഉള്ളൂ. നിങ്ങൾ പോളാർ റീജിയനിലാണെങ്കിൽ നിങ്ങളൊരു മന്ദബുദ്ധിയാണെങ്കിലും വെളുത്തിരിക്കും. ട്രോപ്പിക്കൽ റീജിയൻ ആണെങ്കിൽ മഹാജീനിയസ് ആണെങ്കിലും കറുത്തിരിക്കും. സിമ്പിൾ. ഇതാണ് സയൻസ് വരുന്ന ഓരോരോ മാറ്റം. അങ്ങനെയാണ് മൊറാലിറ്റി ഉണ്ടാവുന്നത്. അല്ല, മതത്തിനെന്ത് മൊറാലിറ്റി? മതവും മൊറാലിറ്റിയായിട്ട് ഒരു ബന്ധവുമില്ല.
സാറിൻ്റെ രാഷ്ട്രീയം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. അപ്പം പറയാവോ?
ബേസിക്കലി ഞാനൊരു ഹ്യൂമനിസ്റ്റ് ആണ്. Humanist in the sense that രാഷ്ട്രീയമുണ്ട്, അല്ല ഫാക്ട് ബേസ്ഡ് ആണ് പൊളിറ്റിക്സ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിണറായി വിജയൻ വിഴിഞ്ഞം വേണം എന്ന് പറഞ്ഞാൽ ഞാൻ കൈയടിക്കും. കേരളയിൽ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും യെസ്, it's welcome. കർഷകർക്ക് വേണ്ടി ഒരു ബില്ല് മോദി കൊണ്ടുവന്നാലും ഞാൻ പറയും യെസ്, that's good. അങ്ങനെ വിഷയാധിഷ്ഠിതമായിട്ട് അതിൻ്റെ ഗുണദോഷങ്ങൾ കണ്ടിട്ട് ആണ്. അല്ല, എനിക്ക് കക്ഷിരാഷ്ട്രീയമില്ല. ഒരു പാർട്ടിയും എനിക്ക് തോന്നില്ല. എനിക്ക് I have no respect for any party actually. അത് അഹങ്കാരം കൊണ്ടല്ല. I don't think that parties can do, because പൊളിറ്റിക്സിന് ഒരു മാറ്റവും ആ രീതിയിൽ കൊണ്ടുവരാൻ കഴിയില്ല. പൊളിറ്റിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൂടുതൽ ആളുകൾ പറയുകയാണ് അവർക്ക് നഗ്നരായിട്ട് നടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഇവർ പറയും നഗ്നനായിട്ട് നടക്കാനുള്ള നിങ്ങളുടെ അവകാശം സംരക്ഷിക്കാനായിട്ട് ഞങ്ങൾ നിരാഹാരം ഇരിക്കുന്നു എന്നാണ്. അത്രേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. എന്ത് കാര്യം ഇപ്പോൾ വിവാഹപ്രായം ഉയർത്തുക കുട്ടികൾ 18-ന്ന് 21 ആക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രോഗ്രസീവ് ആണെന്ന് പറയുമ്പോൾ ഒരു കൂട്ടർ പറയുന്നതാണ് അവർക്ക് പോഷകാഹാരം കിട്ടുന്നോ എന്ന് നിങ്ങൾ നോക്കൂ, പോഷകാഹാരം ഉറപ്പുവരുത്തൂ എന്നാണ്. ഇതിൻ്റെ കാര്യം എന്താണ്? They have masters, they communal masters, they are not pleased, they are displeased. So they say ആ ഇതാണ് ശരി. ഇപ്പോൾ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾ പീഡനം, ബംഗ്ലാദേശിൽ പീഡനം നടത്തുന്നു. You don't see any rallies. Why? ഇവിടെ മുസ്ലിങ്ങളെ പീഡിപ്പിച്ചാലും അവിടെ ഹിന്ദുക്കളെ പീഡിപ്പിച്ചാലും മറ്റിടത്ത് ജൂതനെ പീഡിപ്പിച്ചാലും എല്ലാം നമ്മൾ സംസാരിക്കണ്ടേ? ആണ് fact based politics. We have no boss, chainless dogs.
അപ്പം ഇത്രയും നേരം നമ്മളോട് സംവാദത്തിന് വേണ്ടിയിട്ട് സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി അനുവദിച്ച സാറിന് thank you sir.
Thank you very much.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 16 മുതൽ 22 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.